ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ അസ്വ വെസ്റ്റേൺസിലേക്ക് എനിക്കൊരു ഷൂട്ടിന് വേണ്ടി വന്നേക്കാണ്. സോ ഇന്ന് ഒരു വ്ളോഗ് ആയാലോ. അവരുടെ കളക്ഷൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്താ ഈ ഡ്രസ്സ് ഇത് ഓർഡർ ചെയ്യുന്ന എടുത്താ. ആക്ച്വലി ഞാൻ അവിടെ എത്തി, ആൾക്കാരും കാണില്ല, വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ആ വന്നിക്കിടും. അപ്പൊ നമുക്ക് പോവാം. ഈ ബാഗ് ഓർമ്മയുണ്ടോ? ഈ ഡ്രസ്സിന് മാച്ച് ആയതുകൊണ്ട് എടുത്താ കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ചെയ്തില്ല, കാരണം ഇന്നലെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തല്ലോ, അതുകൊണ്ട് ഇന്ന് ചെയ്തില്ല. അപ്പൊ നമുക്ക് ഇറങ്ങാം ഗൈസ്. മുടിയൊക്കെ ശരിയല്ലേ? ഓക്കെ, ഇറങ്ങാം. അവിടെ രണ്ടാളും നിൽക്കുന്നുണ്ട്, എന്നെ കണ്ടൊക്കെ ഓടുന്നു ഇരിക്കോ, ഓടി ഓടി.
അസ്വ വെസ്റ്റേൺസ് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരുടെ എന്നാ ക്വാളിറ്റി വൈസ് ആണെങ്കിലും ശരി, കളക്ഷൻ വൈസ് ആണെങ്കിലും ശരി, പിന്നെ കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഞാൻ നിങ്ങൾക്ക് ഒരാളിനെ പരിചയപ്പെടുത്തി തരാം. ഈ സാറാണ്
ഹലോ ഹലോ.
എന്നെ ഈ നോമ്പ് കാലത്ത് ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് വിളിച്ചു വരുത്തിയത്. അപ്പൊ ഇന്നെന്താണ് നമ്മുടെ പ്ലാൻ?
നമുക്ക് കുറച്ച് നല്ല ഈദ് സ്പെഷ്യൽ ഡ്രസ്സ് വന്നിട്ടുണ്ട്. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള വെസ്റ്റേൺ ടൈപ്പ് സൽവാർസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കതൊന്ന് വീഡിയോ മേക്ക് നോക്കി നോക്കാം.
ഓക്കെ, അപ്പൊ ഇന്ന് എന്നെ കൊല്ലാനാണ് പ്ലാൻ അല്ലേ? അപ്പൊ പിന്നെ നമുക്ക് അഥവാ ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
നമുക്ക് ഓൺലൈൻ സെയിൽ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അസ്വ വെസ്റ്റേൺ എന്നാണ് ഷോപ്പിന്റെ പേജ് വരുന്നത്. അപ്പൊ എല്ലാവരും ഇവരുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും അസ്വന്റെ ഇൻസ്റ്റാ പേജ് കയറി നോക്കുക. യൂട്യൂബിലുണ്ട്, അതും കയറി നോക്കിക്കോളൂ. എന്നിട്ട് നമുക്കത് ഫോളോവേഴ്സിനെ കൂട്ടി കുഴപ്പമില്ലല്ലോ.
ചുള്ളിവിലൊരു പ്രൊമോഷൻ
നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കാം, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ഷോപ്പിന്റെ Location Kalladikode, Palakkad Kalladikode TB ജംഗ്ഷനിലാണ് ഷോപ്പ് വരുന്നത്.
TB junction.
ബട്ട് ഗൈസ്, നിങ്ങൾക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ എന്താ ഈ ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ അവരുടെ നിന്ന് എടുത്താണെന്ന്, ഇതിന്റെ ഒരു ലോങ് വീഡിയോ അവരെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക്
ഇതിൽ കാണിക്കുന്നില്ല, ഇതിലേറെ കളക്ഷൻസ് ഉണ്ട്. ഞാനത് കുറച്ച് വീഡിയോസ് ജസ്റ്റ് ചുമ്മാ അതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ. അവരുടെ പേജ് ചെക്ക് ചെയ്ത് പറഞ്ഞാൽ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഫുൾ കിടിലം വീഡിയോസ് നിങ്ങൾക്ക് ആ പേജിൽ കാണാവുന്നതാണ് ഗൈസ്. എന്തായാലും നല്ല ക്വാളിറ്റിയും നല്ല ക്ലോത്തും നല്ല പ്രൊഡക്റ്റും. എന്തായാലും നിങ്ങൾ അവരുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് ചെറുതായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ, കുറച്ച് ഷോർട്സ് പോലെ.
നമുക്കില്ലേ ഇവിടെ എന്തായാലും ഏത് കളക്ഷൻസ് ഇല്ലേ, റെഡിമെയ്ഡിലും വെസ്റ്റേൺസിലും പിന്നെ എന്താണ് എന്താ പിന്നെ ഇതിലേക്കാ വന്നിരിക്കുന്നത്, മെറ്റീരിയൽസിലൊക്കെ വന്നിട്ടുണ്ട്.
മെറ്റീരിയൽസ്.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യും. എന്തായാലും ഫ്രണ്ട്ലി സർവീസ് ഒക്കെ ആയിരിക്കും ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോവുകയാണ്. ഷൂട്ടൊക്കെ കഴിഞ്ഞു. എന്തായാലും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പം എന്തായാലും ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇറങ്ങാണ്. ബൈ കക്ക. എൻ്റെ ബാഗോ? അപ്പൊ ബൈ ഗൈസ്, ഞാനും പോവാണ്. എൻ്റെ കീ ഒന്നോ.
ബൈ. ഇവിടെ ഞാൻ മൈക്ക് എടുക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് നമുക്ക് സൗണ്ടൊക്കെ നോയ്സൻസ് ഒക്കെ നല്ല കേൾക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ ഗായ്സ് നമ്മുടെ വീഡിയോ. നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയെന്ന് അറിയാം. ഞാനും തൊണ്ടൊക്കെ പറ്റി എനർജിയൊക്കെ പോയി നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ വീടെത്തിയിട്ട് വേണം. വീടെത്തുമ്പോഴത്തേന് എന്തായാലും എനിക്കൊന്ന് നോമ്പ് തുറക്കേണ്ട ഒരു ടൈം ആവുമെന്ന്. അപ്പൊ വീടെത്തിയിട്ട് നമുക്ക് കാണാം. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഇന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബും സപ്പോർട്ടും ഒരുമിച്ച് വന്നത്, അതുകൊണ്ട് സബ്സ്ക്രൈബ് എന്നായി പോയത്. അപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യട്ടെ. ഇനിയിപ്പോ ഡ്രൈവ് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേനും ചാവും ഗൈസ്. ടാറ്റാ.